ബന്ധങ്ങളും മിത്രങ്ങളും നമുക്ക് ധാരാളം ഉണ്ടായിരിക്കും. ഇതിൽ മിത്രമാര് ശത്രുവാര് എന്ന് പലപ്പോഴും നമുക്കറിയാതെ പോകും. എന്നാൽ ഉറ്റമിത്രവും ബന്ധുവും എന്ന് പറയുന്നത് നമ്മെ തിരുത്തുന്നവരാണ്. ഒരിക്കൽ പ്രശസ്തനും പ്രസിദ്ധനുമായ ഒരു ചിത്രകാരൻ മറ്റുള്ളവർ തന്നെ പ്രശംസിക്കുന്നതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് കണ്ടെത്തുവാൻ തീരുമാനിച്ചു. ഒരു ചിത്രം വരച്ച് ഒരു പൊതു സ്ഥലത്ത് അദ്ദേഹം പ്രദർശിപ്പിക്കുവാൻ വെച്ചു. അതിനടിയിൽ ഒരു കുറിപ്പും ഇങ്ങനെ എഴുതി: ഈ ചിത്രത്തിൽ എന്തെങ്കിലും തെറ്റ് കണ്ട് എത്തുന്നവർ ആ ഭാഗത്ത് ഒരു അടയാളമിടുക. അന്ന് വൈകുന്നേരത്തെ കാഴ്ച അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. സത്യത്തിൽ ചിത്രം കാണാത്ത നിലയിൽ അത് നിറയെ ഓരോരുത്തരും അടയാളങ്ങൾ രേഖപ്പെടുത്തി. അദ്ദേഹം തൻ്റെ ചിത്രരചന നിർത്തുവാൻ തന്നെ തീരുമാനിച്ചു. അത്രയ്ക്ക് വേദന താൻ സഹിച്ചു. തിരുത്തലുകൾ ഒന്നും രണ്ടുമല്ല, അത് നിറയെ തിരുത്തലുകളായിരുന്നു. പടം കാണുവാൻ സാധിച്ചില്ല. അദ്ദേഹം കുറേ നാൾ പടങ്ങളൊന്നും വരയ്ക്കാതെ ഇങ്ങനെ തൻ്റെ വീടിനുള്ളിൽ ഒതുങ്ങിക്കഴിയുന്നത് കണ്ട ഒരു നല്ല സ്നേഹിതൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: ഒരു ചിത്രം കൂടി നീ വരച്ച് പ്രദ പ്രദർശിപ്പിക്കുവാൻ നിർബന്ധിപ്പിച്ചു. അതിനടിയിൽ ഒരു കുറിപ്പും കൂടി ഇങ്ങനെ എഴുതി വെക്കണം: ഈ ചിത്രത്തിലെ തെറ്റ് എന്തെങ്കിലും കണ്ടെത്തുന്നവർ അത് ഒന്ന് തിരുത്തി തരിക. വൈകുന്നേരമായിട്ടും ഒരടയാളം പോലും അതിൽ വീണില്ല. ആ സുഹൃത്ത് പറഞ്ഞു, കണ്ടില്ലേ, കുറ്റം കണ്ടുപിടിക്കാൻ ആർക്കും സാധിക്കും, അതിൽ കൂടുതലും എതിരാളികളായിരിക്കും എന്ന് നീ മറക്കരുത്. പക്ഷേ തിരുത്താൻ ആത്മാർത്ഥതയുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. അവരാണ് ഉറ്റമിത്രമായ ബന്ധുക്കളായ സഹോദരങ്ങൾ. അയാൾ തൻ്റെ ചിത്രരചന സന്തോഷത്തോടെ പിന്നെയും പിന്നെയും തുടർന്നുകൊണ്ടേയിരുന്നു. എല്ലാവരോടും അഭിപ്രായങ്ങൾ ചോദിക്കരുത് എന്ന് ഒരു ചൊല്ലുണ്ട്. എന്നാൽ ചിലരോട് നിനയാതെ ഒരു കാര്യം മിനയരുത് എന്നും പറയാറുണ്ട്. എല്ലാവരോടും അഭിപ്രായങ്ങൾ ചോദിക്കരുത് എന്ന് പറയുന്നതിന് കാരണമുണ്ട്. ഓരോ കർമ്മത്തിലും അത് ചെയ്യുന്നവൻ്റെ അധ്വാനവും ആത്മാവുമുണ്ടാകും. അതിനെ നിരുത്സാഹപ്പെടുത്തുവാനേ ചിലർക്ക് അറിയുകയുള്ളൂ. എന്നാൽ അതിൽ പോരായ്മകളും കണ്ടെന്നു വരാം. അതിനെ തിരുത്തുന്നവരാണ് നല്ല സ്നേഹിതർ. അധിക്ഷേപിക്കുവാൻ എളുപ്പമാണ്. ഒറ്റ വാക്കിലൂടെയോ നോട്ടത്തിലൂടെയോ പ്രവൃത്തിയിലൂടെയോ ഒരു വ്യക്തിയെ തൻ്റെ കഴിവുകളോടുകൂടി ഇല്ലാതാക്കുവാൻ ആർക്കും സാധിക്കും. പക്ഷേ ഒരായുസ് മുഴുവൻ പുനർനിർമ്മാണ പ്രക്രിയ നടത്തിയാലും ചിലപ്പോൾ അവരെ പുനർജീവിപ്പിക്കുവാൻ സാധിച്ചു എന്ന് വരികയില്ല. ഒരാളുടെയെങ്കിലും ആശ്വാസത്തിന് നിങ്ങൾക്കും എനിക്കും ഭാഗമാകുവാൻ കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം എന്താണുള്ളത്? തകർന്നു കിടന്ന ആ വഴിയാത്രക്കാരനെ നല്ല ശമരിയാക്കാരൻ എടുത്ത് മുറിവുകളിൽ എണ്ണ പൂശുകയും വീഞ്ഞു പകരുകയും സത്രത്തിലെത്തിക്കുകയും ചിലവുകൾ കൊടുക്കുകയും ചെയ്ത ആ നല്ല ശമരിയാക്കാരനായി നമുക്ക് തീരുവാൻ ഇടയാകട്ടെ. തളർന്നും വീണും നിരാശയിലും ഒക്കെ ആയിരിക്കുന്ന ഒരുപാട് പേരെ ഒരു കൈത്താങ്ങുകൊണ്ട്, ഒരു വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കുന്നവരായി നമുക്ക് തീരാം. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. അങ്ങനെ ചെയ്യുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.